ബദർ ഹുദാ ബദലുൽ മുവല്ല ബഹുമാനിതരാ ബഹുജാതികാര യാ കമറുൻ മുനീറ.
അലിഫിൻ ശ്രുതിയിൽ മീമായി ഉണരും ത്വാഹ.
സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക
സുരപുരി കുതുക സുഗന്ധ ഹിന്ദശക.
സകല കലാശേനി വന്ദിത സംകൃത ലങ്കൃതമേ.
ശജർ ഹജറന നഹർ ബഹറന സതതമേവും അകുമികുവം ഇന്ത്യയതിന്ത്യയതേ.
ജനത ഒരു ജനത നമ്മെ ജന്നത്തിറങ്കൊത്തി തലമേ ഇളങ്കും ഒളി വിളങ്ങും തെളി തിളങ്ങും ഹിന്ദൻ ജനനി.
ജനത ഒരു ജനത നമ്മെ ജന്നത്തും രംഗത്തി തലമേ ഇളകും ഒളി വിളങ്ങും ലാം അലിഫിൻ ശ്രുതിയിൽ മീമായി ഉണരും ത്വാഹ.
ഹിതമാം പൊതുമാമ്പരത്തിന്റെ ജ്യോതി കഥമാലതിമാനുഷനായകനേ.
ഹിതമാം പുതുമാം വരത്തിന്റെ ജ്യോതി.
സത്യവരക്കെയും സുത്തിയവരത്തരമുത്താലും
മുത്താലും സുത്തിയവരൊത്താലും
ആ സത്താലും രക്തപ്പുലിയത്താലും
രക്തമുറ്റത്തെ ബീജത്തിനല്ലേ
വിത്തു പരത്തി പരത്തിയതല്ലേ കസർ കിസകളും ഉസാറ് കിസാറും പറയസാലും കസർ കിസകളും ഉസാറ് കിസാറും പറയസാലും.
മക്കയിൽ നിന്നു വന്ന മംഗമാരുതൻ മരതക കുന്നിറങ്ങി മണിമുകിൽ പടവിറങ്ങി.
മക്കയിൽ നിന്നു വന്ന മംഗമാരുതൻ
കാരക്ക കൊണ്ടുവന്നു സംസം പകർന്നു തന്നു.
കരക്ക കൊണ്ടുവന്നു സംസം പകർന്നു തന്നു.
സഫറിലെ സാഹസങ്ങൾ ചെവിയിൽ ഉരച്ചു തന്നു.
മക്കയിൽ നിന്നു വന്ന മംഗമാരുതൻ മക്കയിൽ നിന്നു വന്ന മംഗമാരുതൻ മരതക കുന്നിറങ്ങി മണിമുകിൽ പടവിറങ്ങി മക്കയിൽ നിന്നു വന്ന മംഗമാരുതൻ.
അല്ലാ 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 യാ അല്ലാ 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 യാ അല്ലാ റബ്ബി ലൗലാ
ചെയ്തോരു ദീൻ ഹത്തിലാധാര മഹിത കേദാര അഴകിലാധാര നൂറേ നൂറേ ഹത്തിലാധാര മഹിത കേദാര അഴകിലാധാര നൂറേ നൂറേ. ബിസ്മില്ല പാടുന്നിതാ ബിസ്മില്ല പാടുന്നിതാ ബിസ്മില്ല പാടുന്നിതാ ബിസ്മില്ല പാടുന്നിതാ.
നരജന്മ പൂർണ്ണ ബഹുമാനമേ.
സ്നേഹപ്പവിടാരം ചിരിതൂകും മഹബൂബരെ
പൊന്മദീനെ അല്ലമീനെ മദതേകണേ. നിറയാമങ്ങളൊരു ഗഗനമതിൽ നിറദീപങ്ങളതിൽ മരുവുകയായി. നിറയാമങ്ങളൊരു ഗഗനമതിൽ നിറദീപങ്ങളതിൽ മരുവുകയായി.
പശ്ചിമദാഹങ്ങളതിലുമുരനുപമ നിമിഷ സായൂജ മതവരവായി.
നിമിഷ നേരങ്ങളത് മതിയവരുടെ പിരിശനാമത്തിൽ ചിരിയണവായി.
നീലവാനവില വേദമോതി ചില കഥകൾ പറയും തഴകായി.
സഗമാമപഗമരികസാ തരം ശിരം കരം വദാകുല
മധുശോഭിതമാ
ജബലാകാരത്തിനിടയിലെ കുറുവഴി നബി താണ്ടുകയായി.
മൃദുപാദത്തിലാകെ
ദിനമേറുന്നതാലേ.
സുഹൃതമണി തിരുമതി താളം ഇവരില്ലവരും തുടരുമിതളവും. സുഹൃതമണി തിരുമതി താളം അഞ്ചിത മുഞ്ചുള കഞ്ചക വഞ്ചി സുലീ കത്തിക പുകൾ മുത്തേ.
അമ്പിയ താജുലി ചമ്പകരം കുഴയൂസുഫാദരബിത്ത്
ഊറ്റമി ചാറ്റമിലേറ്റമതൃപ്പമാകുമേ.
അക്കഥനാഥൻ തന്റെ കലാമില്ലോടി സവിസ്തരമെന്തും
അഹ്സന കസസായി ഉലകമിതെല്ലും വാഴ്ത്തിപ്പാടി വീണ്ടും.
അക്കുവലിക്ക വിചിക്കമെ കോർവൈരാകുമേ. അക്കുവലിക്ക വിചിക്കമെ കോർവൈരാകുമേ.
ദർബാരെ അജ്മീരെ മഷഹൂർ തിങ്കളിലാഹി പുകളാലെ ഹാജാവേ ഹാജാവേ.
ദർബാരെ അജ്മീരെ മഷഹൂർ തിങ്കളിലാഹി പുകളാലെ ഹാജാവേ ഹാജാവേ.
നേരിലെ പോരിലെ
പുണർനടുമേ
പാതാ പ്രിയം ചൊന്നതോ യാതാ.
പുലർക്കാലമേ കാതാ പ്രപഞ്ചാരി വന്നോ നാദാ.
നിശാഗന്ധിയോ നിലാവല്ലയോ
ദിനമുല്ലയോ ചങ്കി കിടന്നുറങ്ങി നേശമാലേ.
മധുവായി വാ നബിയാ മലരിൽ പുകൾ പാടിടേ.
ചിന്നോമീസും കൂടും കല്യാണ
ഓ ഓ രണ്ടിട പൂച്ചെണ്ടിൽ രാജസൈലഭങ്ങളോ
കിന്നാരങ്ങളോ.
ആ ആ ഒരു മൈന ഇനി വരും ഓരോരാവും
ഇവരൊരു തീരാനോവും.
തിരയണ തൊടികളെ തടകളെ മൊഴികളെ തഴുകലെ
കരുമിനി പരിമള മതിരസ വഴികളെ
ഉണരും അവിടെ നബിയിലുടനെയെത്തും
പുതുമ വിതറും മധുര മധുരമുത്തും
പാടിടുമേ തുതികളെ നേടിടുമേ
പാടിടുമേ പരികളെ കൂടിടുമേ പാൽ പൂവോ നീ കേളാരാ.
يا حبيبي طوبى يا طبيبي نوري يا سلامي طيبة في فؤادي طابا قلبي بشراني قلبي طابا قلبي بشراني قلبي. അസർ മുല്ലയാ റസൂലല്ലയോ അമിരും നിറമന്നാണേ
പൂവാണി ആ
മുഹബത്ത് മീമേ ഹാദിയോരേ മുഹിബ്ബ റസൂലിൻ വന്നതോ സീറേ.
നിറം ശംസിലേറും തിങ്കളോരേ പരിശംസി തകരി ചുഞ്ഞതീനാരേ.
അർശിൻ സഫീ
ഗുരു ഹാഷിമി
ആ തഴുകും തണി
വിളി വിളിയേറ്റം
സാരംഗികളും തകൃതാരണി രാഗമിതാ.
നശപ്പടയാകളിലെ കൊയ്ത്താളം ഈശ്വൽ കിന്നാരമേ മുട്ടും നരപാടതിത പൂക്കളും ചൊടി ഒറ്റകളും തരമായി കളി കളി.
ലതോസും ബർക്കസ് കുർക്കസ് മർക്കസ് കർക്കസുമേ.
അലല്ലാലമീന ജമാലായ മീന
ഫലന്നൂറിയാ അയ മാഹിരിയ
മഹത്തായ താര മദീന മദീന
മുജസ്സമാനൂറ മുബീന മുബീന.
ഇലാഹ
പഠിപ്പിച്ചൊരു ജീവ
കൺമണി റസൂല
നന്മനിലാവെന്റെ വസീല ജയമരുളുപാതി ദീപമെന്റെ ജീവിത ജ്വാല.
ഹാലാകെ മാറിയിട്ട് ആലത്തിൽ കൂടിയിട്ട് ജഗമനുജ വിചാര ചിന്തയാ
പതിരുദയ വിതാരേ
പതിവായി പാരിജാത പാതിപതികനേ
പാതിപതികനേ
ഉരയാതെ ഉരയും ഉലകിലകില ഉദയമേനി
ഉദയമേനിയേ സദയദേഹമേ ഉദയവേദിയേ
ദേഹമേ.
പുലും രണ്ടും ഞാനും തന്നെ പീരിശം വെക്കുന്നില്ല, പുതിപ്പോൾ താൻ എന്നെയും സിനകം വെക്കാൻ വേണ്ട പുകരൻ സുനിയനി കരകാരുണപ്പുകിൽ വാരണമയ്യക്കുതാ.
വേണ്ട പുകരും സുരിയണി കരക രുണപ്പുകിൽ വാരണമേ അകതാ.
പകുതി കൂടമേ പകരുമിതയത് പകുതോ പകയനുമേ.
പകുതി കൂടമേ പകരുമിതയത് പകതു പകയരുമേ.
പരിഹാരമതിൽ നുകരാനാ പരമാനന്ദം പുൽകാനാ നാമം.
റഹ്മാനുദാ ഷഹീദൽ ബദറല്ലുദാ രണമാടുകയായി മതിമാൻ ധീരമായി ദൂതരേറ്റം ആദരിച്ചഭിമാനി ഹംസത്തെ കാതലുള്ളൊരു സോദരപ്പുമേനി ഇസ്സത്തെ ശീതഹിത പരിപാവന പൂമേനി ഹംസത്തെ ഹാദിറസൂലിന്തി പുണർന്നവതാരമീ മുത്തേ മുഹമ്മദ് നബിയേ.
പുഴും തണ്ടും ഞാൻ തന്നെ പിരിശം വെക്കുന്നില്ല, പുതൈ പോൽ താൻ എന്നെയും സിനഹം വെക്ക.
വേണ്ട പുകരൻ സൂര്യനി കരക ഗുണപ്പുകിൽ വാരണമേ അകിതാർ. വേണ്ട പുകരൻ സൂര്യനി കരക ഗുണപ്പുകിൽ വാരണമേ അകിതാർ.
പകുതി കൂടമേ പകരുമിതഴകി പകുതാൻ പകയനുമേ.
പകുതി കൂടമേ പകരുമിതയതി പകുതോൻ പകയനുമേ. പുറന്തണ്ടും ഞാൻ തന്നെ പിരിശം വെക്കുന്നില്ല, പുതൈ പോൽ താനെന്നെയും സിനകം വെക്ക. വേണ്ട പുകരൻ സുരിയനി കരക ഗുണപ്പുകിൽ വാരണമേ അകിതാർ. വേണ്ട പുകരൻ സുരിയനി കരക ഗുണപ്പുകിൽ വാരണമേ അകിതാർ.
വെളിപ്പെടു
വിചാര ജാതരായ ബീവി ജുനുമാ ജീവജ്യോതി ജയമുറച്ച ധീര ജുനുമാ.
തിരുവിലും വരവായി വായ്വതു തിരുഗുരു നബിയേ തിരുനബിയേ.
മണ്ണുക്കുലാസ സുരലോകവാസ അഹ്മദ് മുഹമ്മദ് നബിയേ, അഹ്മദ് മുഹമ്മദ് നബിയേ. തിരുവിലും
ദിൽ മുതൽ വാൻ പതിച്ചു കൊള്ളും പദം പദം മൊഴി സകലം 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 ഗുണമണി നബി സാരസ സാരസ സുമം സുമം ബബി
സജ്ജ ഗുണ ഗുണമണി നബി
അലി ഗുണം ഗണച്ചാരെ നില
നിലബലം അലിമണ പലയിന ഗുണമണമാലേ.
മാനിതം കേളുങ്കൾ താനവൻ തേനിസ്
ലെങ്കും തികപ്പങ്കി എങ്കും അതിറങ്ങിൽ മെഹബൂബർ ത്വാഗിഫിൽ
മുന്നവനിങ്കിതം ചാറ്റി ഉന്നവയെങ്കിതമാട്ടി
മെഹബൂദരേ തിരുവതിരെതിരിൽ ചെപ്പിടയിൽ പടി തുട്ടര തട്ടതിൽ ചിപ്പമ ചിപ്പിയിൽ മുത്തരിലിട്ടവർ
കൂടും ചടരോടും കൊതിയേരുൾ കാടർ കേടരോതിയാതോ ഉദകമിസ്മുൽ മുവല്ല മുത്തമ പതക്കമക്കുടയും മൗവാറുലകമെത്തിര സുവന ചിത്തിരം പടുത്തതയാരെ
എല്ലാം പടച്ചവനാനെ അവനാനൊരു കണം കോനെ.
ശ്രുതി നിലാവിൻ ചരട് കോർത്ത സുവർഗവാദ്യസ്തങ്ങൾ
സുവർഗവാദ്യസ്തങ്ങൾ
ശ്രുതി നിലാവിൻ
വീതിച്ചുള്ള മഹിമയിതാ അസ്വദ് മഹിയിൽ അബിയൽ മതമ ഉദിച്ചുള്ള മധുരമിതാ അസ്ഹദ് കലിമ അലങ്കൃത പൊലിമ വിധിച്ചുള്ള മഹിമയിതാ അസമുല മലര് നബി നബി ഹബീബിയാ അസനത്തിൻ അസല് നബി നബി
ഹബീബിയാ.
അഹിതവതി ജയിച്ച ബഹുമാന ശുഹദാഉൽ ബദരീങ്ങളെ ഉദികത്തും ഇസ്ലാമിൽ ഉയർലെങ്ങും കൊടുത്തുള്ള ഉചിത പോർ പുലികളാം ശുഹദാക്കളെ കുതിരത്തുടയൊന്നും കൽപ്പിച്ചു ഗുണത്വാഹാറസൂലിനെ സ്നേഹിച്ചു പതറാതെ തൗഹീദ് മുന്തിച്ചു സത്യപാന്താവിൽ വീരത്വം കാണിച്ചു നുസ്രത്തെ മലക്കുകൾ ആകാശത്തിനിറങ്ങിയേ നിറവായേ സബിലാടിയ ശുഹദാക്കളെ. അസദുല്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ അസ്ഹബർ ഹൗലി ഇന്നാരേടാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ.
അസദുല്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടുന്ന് മാറേടാ.
അസ്ഹബർ ഹൗലി ഇന്നാരേടാ ജലം എടുക്കുന്നവരുണ്ടെങ്കിൽ കോരേടാ. പിടയുന്ന പടവാളും ഇടിപ്പൊടി
ഫാത്തിമത്തു സുഹ്റ ഇസ്കുംബർ മണം വീശും സുവർഗത്തോപ്പിലെ റാണിയാരെ അരമ്പത്തോഹ നബിയുടെ കനിയാം ഫാത്തിമത്തു സുഹ്റാ ബീബി ഫാത്തിമത്തു സുഹ്റാ.
റബ്ബുർ റഹൂഫുർ റഹീം റഹ്മാൻ തിരുദീനിലെ രചനരത്തിന് സുഹദാ ബദരീങ്ങളെ. റബ്ബുർ റഹൂഫുർ റഹീം ബദരീങ്ങളെ, റബ്ബുർ റഹൂഫുർ റഹീം ശുഹദാക്കളെ, റബ്ബുർ റഹൂഫുർ റഹീം. ഹുബ്ബുൽ ജിലാനി എന്നും റൂഹ് എന്നോതി നിന്നും,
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 സുബ്ബുൽ കയ്യൂമിൽ ഹൈമിൽ വന്നിറങ്ങിയ അരുൾപൊലിവേ സരി സരിഗമ സരി സരിഗമ സരി സരിഗമ നിത പത നിസ സരി സരി നവ പദ മരി സ സാം സരിഗിട സമ തരികിട തോം തരികിട തരികിട ചൊടു
റബ്ബുർ റഊഫുർ റഹീം റഹ്മാൻ തിരുദീനിലെ രചന ശുഹദാ ബദരീങ്ങളെ, റബ്ബുർ റഊഫുർ റഹീം ബദരീങ്ങളെ, റബ്ബുർ റഊഫുർ റഹീം ശുഹദാക്കളെ, റബ്ബുർ റഊഫുർ റഹീം.